തിരുമേനി എസ്എൻഡിപി എൽപി സ്കൂളിലെ അധ്യാപകരെ അഖില kerala കത്തോലിക്ക കോൺഗ്രസ് തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
എകെസിസി ഭാരവാഹികളായ ജോയിച്ചൻ പറമ്പിൽ, ജോർജ് ഇട്ടിയപ്പാറ, ജോയി ആടിമാക്കൽ, ജിജി പ്രവീൺ, ജോമോൾ കല്ലിപ്പുഴ, വത്സമ്മ വെളിയാനിപ്പറമ്പിൽ, സിമി റെജി എന്നിവർ നേതൃത്വം നൽകി. മുഖ്യാധ്യാപകൻ പി എം സെബാസ്റ്റ്യൻ, അധ്യാപകരായ N J Varghese, Manju Madhu, T Nishakumari, K R mini, P R Ramya എന്നിവരെയാണ് ആദരിച്ചത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.